സ്നേഹമുള്ളവരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ ചിന്തിക്കാൻ പോകുന്ന വിഷയം ഓരോ യുഗങ്ങളിലും ദൈവം പ്രാധാന്യം കൊടുത്ത് അറിയിച്ച മുന്നറിയിപ്പുകളെക്കുറിച്ചും അപ്പോൾ തന്നെ ഈ യുഗത്തിൽ ദൈവം ഏറ്റവും പ്രാധാന്യം കൊടുക്കുന്ന മുന്നറിയിപ്പിനെക്കുറിച്ചുമാണ് ശ്രദ്ധിക്കുവാൻ പോകുന്നത്. അപ്പോൾ തന്നെ ബൈബിൾ നമ്മൾ ഉൽപ്പത്തി മുതൽ വെളിപ്പാട് വരെ പഠിക്കുമ്പോൾ യുഗപരമായൊരു പഠനം നമുക്കതിൽ കാണാൻ സാധിക്കുന്നുണ്ട്. പ്രത്യേകമായും ഏഴ് യുഗങ്ങളായി ദൈവവചനത്തെ തിരിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഒരു വാക്യം നമുക്കൊന്ന് വായിക്കാം. രണ്ട് തിമോത്തിയോസ് മൂന്നാം അധ്യായം പതിനാറും പതിനേഴും വാക്യം. എല്ലാ തിരുവെഴുത്തും ദൈവശ്വാസീയമാകയാൽ ദൈവത്തിന്റെ മനുഷ്യൻ സകല പ്രവൃത്തിക്കും വക പ്രാപിച്ച് തികഞ്ഞവനാകേണ്ടതിന് ഉപദേശത്തിനും ശാസനത്തിനും ഗുണീകരണത്തിനും നീതിയിലെ അഭ്യസനത്തിനും പ്രയോജനമുള്ളതാകുന്നു. അപ്പോൾ തന്നെ രണ്ട് തിമോത്തിയോസ് രണ്ടിന്റെ പതിനഞ്ചാം വാക്യത്തിൽ വായിക്കുകയാണ്, സത്യവചനത്തെ യഥാർത്ഥമായി പ്രസംഗിച്ചുകൊണ്ട് ലജ്ജിപ്പാൻ സംഗതിയില്ലാത്ത വേലക്കാരനായി ദൈവത്തിന് കൊള്ളാവുന്നവനായി നിൽക്കാൻ ശ്രമിക്കാം എന്ന് പറഞ്ഞാൽ rightly dividing the word of truth എന്നാണ് എന്നുള്ളതാണ് ഇംഗ്ലീഷിൽ പറഞ്ഞിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ദൈവത്തിന്റെ വചനമെല്ലാം ദൈവശ്വാസീയമാണ്, അത് ദൈവവചനം തന്നെയാണ്. അപ്പോൾ തന്നെ ആ ദൈവവചനത്തെ യഥാർത്ഥമായി വിഭജിച്ച് പഠിക്കേണ്ട ആവശ്യകതയുമുണ്ട് എന്നുള്ളതാണ് ഈ രണ്ട് വാക്യത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അങ്ങനെ നോക്കുമ്പോൾ യുഗപരമായ ഒരു പഠനം നമ്മൾ പഠിക്കുമ്പോൾ ഉൽപ്പത്തി മുതൽ വെളിപ്പാട് വരെ കൃത്യമായി നമ്മൾ പരിശോധിക്കുമ്പോൾ ചില യുഗങ്ങളെക്കുറിച്ച് നമ്മൾ കാണുന്നുണ്ട്. ആ യുഗങ്ങളിലൊക്കെയും ദൈവം പ്രത്യേകമായ ചില കാര്യങ്ങൾക്ക് വേണ്ടി വളരെ മുന്നറിയിപ്പുകളും അതിന്റേതായിട്ടുള്ള മുന്നറിയിപ്പുകൾ നൽകിയതായി നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ആ ഏഴ് യുഗങ്ങളെക്കുറിച്ച് ഒരു വാക്കിൽ ഇങ്ങനെ പറയുകയാണെങ്കിൽ, ഒന്നാമത്തെ യുഗം നിഷ്പാപയുഗം, രണ്ടാമത്തത് നിഷ്കന്മഷ യുഗം, മൂന്നാമത്തേത് മനസാക്ഷി യുഗം, നാലാമത്തേത് ന്യായപ്രമാണ യുഗം, അഞ്ചാമത്തേത് കൃപായുഗം എന്ന് പറഞ്ഞാൽ ഇന്നത്തെ യുഗം, ആറാമത്തത് മഹോപദ്രവകാലം, അതിനുശേഷം സഹസ്രാബ്ദ യുഗം, അതിനുശേഷമാണ് നിത്യത കടന്നു വരുന്നത്. ഇതെല്ലാം ക്രമമായി വചനാടിസ്ഥാനത്തിൽ നമ്മൾ ചിന്തിക്കുമ്പോൾ ആദ്യത്തെ യുഗം നിഷ്ക നിഷ്പാപയുഗം എന്ന് പറയുമ്പോൾ ഉൽപ്പത്തി ഒന്ന് മുതൽ മൂന്ന് വരെയുള്ള അധ്യായങ്ങളിലാണ് അതിനെക്കുറിച്ച് രേഖപ്പെടുത്തി വെച്ചിരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ തന്നെ നിഷ്കന്മഷ യുഗം എന്ന് പറയുമ്പോൾ ഉൽപ്പത്തി നാലാം അധ്യായം മുതൽ എട്ടാം അധ്യായം വരെയാണ് എന്നുള്ളത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ തന്നെ മനസാക്ഷി യുഗം ഒമ്പതാം അധ്യായം മുതൽ ഉൽപ്പത്തി ഒമ്പത് മുതൽ പുറപ്പാട് പത്തൊമ്പതാം അധ്യായം വരെ ഉള്ള കാലഘട്ടമാണ് മനസാക്ഷി യുഗം എന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ തന്നെ ന്യായപ്രമാണ യുഗം പുറപ്പാട് പത്തൊമ്പത് മുതൽ ഇരുപത് മുതൽ അപ്പസ്തോല പ്രവൃത്തി എട്ടാം അധ്യായം വരെ എന്ന് പറഞ്ഞാൽ പൗലോസിനെ വിളിച്ച് വേർതിരിക്കുന്നത് വരെയുള്ളൊരു കാലഘട്ടം അവിടെ ന്യായപ്രമാണ യുഗമായി കാണാൻ സാധിക്കുന്നുണ്ട്. എന്നാൽ പൗലോസിനെ വിളിച്ച് വേർതിരിച്ചതിന് ശേഷം അഞ്ചാമത്തെ യുഗമായ കൃപായുഗം എന്ന് പറഞ്ഞാൽ അപ്പസ്തോല പ്രവൃത്തി എട്ടിന് ശേഷം വരുന്ന ഒമ്പതാം അധ്യായത്തോടു കൂടി പൗലോസിന് പടിപടിയായി കൊടുത്ത വെളിപ്പാടിനാൽ ദൈവം ഒരു മിസ്റ്ററി ഗോസ്പൽ വെളിപ്പെടുത്തി കൊടുത്തു. ആ സുവിശേഷത്തിലൂടെ ഇന്ന് വിശ്വാസത്താലുള്ള നീതീകരണം പ്രാപിച്ച് റാപ്ചറിന് വേണ്ടി ഒരുങ്ങിയിരിക്കുന്ന അല്ലെങ്കിൽ ഒരുങ്ങി നിൽക്കുന്ന ഒരു കാലഘട്ടം. അതിനെ നമുക്ക് കൃപായുഗമെന്ന് പറയാം. അപ്പോൾ തന്നെ അപ്പോസ്തല പ്രവൃത്തി എട്ട് മുതൽ ഫിലമോൻ വരെയുള്ള ലേഖനങ്ങളും അപ്പോൾ തന്നെ വെളിപ്പാട് ആറും ഏഴും അധ്യായങ്ങളെയും കുറിച്ച് നമ്മൾ പഠിക്കുമ്പോൾ അവിടെയും ഈ സഭ റാപ്ചറായി സ്വർഗത്തിൽ ദൈവത്തിൻ്റെ സന്നിധിയിൽ നിൽക്കുന്ന കാഴ്ചയെ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ തന്നെ റാപ്ചർ കഴിഞ്ഞാൽ ഉടനെ സംഭവിക്കാൻ പോകുന്നത് അല്ലെങ്കിൽ ഒരു ചെറിയ പ്രൊഫറ്റിക്കൽ ഗ്യാപ്പിന് ശേഷം ഏഴ് വർഷത്തെ യഹൂദൻ്റെ എഴുപതാം ആഴ്ചവട്ടം സംഭവിക്കണം. അത് സഹസ്ര അത് മഹോപദ്രവകാലം. അത് വെളിപ്പാട് പതിനൊന്നാം അധ്യായം മുതൽ വെളിപ്പാട് പത്തൊമ്പതാം അധ്യായം വരെയാണ് കാണുന്നത്. വെളിപ്പാട് മുഴുവനും ഏഴ് വർഷത്തേക്കുള്ള പീഡാകാലമാണെന്ന് ചിലർ തെറ്റിദ്ധരിച്ച് പഠിപ്പിക്കുന്നുണ്ട്. പക്ഷെ അത് വാസ്തവത്തിൽ അത് തെറ്റാണ്. മഹോപദ്രവം എന്ന് പറയുന്നത് ഇസ്രായേലിൽ രണ്ട് സാക്ഷികൾ വെളിപ്പെടുന്നത് മുതൽ, രണ്ട് സാക്ഷികൾ പ്രവചിക്കുന്നത് മുതൽ മൂന്നര വർഷം അവർ പ്രവചിക്കും. മൂന്നര വർഷം കഴിയുമ്പോൾ എതിർ ക്രിസ്തു അല്ലെങ്കിൽ ആഴത്തിൽ നിന്ന് കയറി വരുന്ന മൃഗം അവരെ കൊന്ന് നാൽപ്പത്തിരണ്ട് മാസം എന്ന് പറഞ്ഞാൽ മൂന്നര വർഷം അവർ തുടർന്ന് ഭരിക്കുന്നൊരു കാലഘട്ടമാണ്. അങ്ങനെ മൂന്നരയും മൂന്നരയും ഏഴ് വർഷ കാലഘട്ടം. ആ ഏഴ് വർഷത്തിൻ്റെ ഒടുവിൽ കർത്താവ് മഹത്വ പ്രത്യക്ഷത നടത്തും. അവിടെ ആയിരം ആണ്ട് സ്ഥാപിക്കുവാനിടയായിത്തീരും. അപ്പോൾ ഏഴ് വർഷത്തെ മഹോപദ്രവ കാലം എന്ന് പറയുന്നത് വെളിപ്പാട് പതിനൊന്ന് മുതൽ വെളിപ്പാട് പത്തൊമ്പത് വരെയാണ് എന്നുള്ളത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതിനുശേഷം സഹസ്രാബ്ദ വാഴ്ച വെളിപ്പാട് ഇരുപതാം അധ്യായത്തിൽ നമുക്കതിനെക്കുറിച്ച് കാണാൻ സാധിക്കുന്നുണ്ട്. അതിനുശേഷം ദൈവത്തോട് ഒപ്പമുള്ള ദൈവത്തിൻ്റെ കൂടാരം മനുഷ്യരോട് കൂടെ ദൈവം വസിക്കുന്ന ആ നിത്യത വെളിപ്പാട് ഇരുപത് ഇരുപത്തൊന്ന് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള അധ്യായങ്ങളിൽ നമുക്കതിനെ കാണുവാൻ സാധിക്കുന്നതാണ്. ഇങ്ങനെ യുഗപരമായി തിരിച്ചു പഠിക്കുമ്പോൾ ഈ ഏഴ് യുഗങ്ങളെക്കുറിച്ച് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ തന്നെ നിത്യതയെക്കുറിച്ച് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ദൈവവചനമെല്ലാം ദൈവശ്വാസീയമാണ്, അതെല്ലാം ദൈവത്തിൻ്റെ വചനം തന്നെയാണ്. അപ്പോൾ തന്നെ നമ്മളതിനെ തിരിച്ച് തരം തിരിച്ച് പഠിക്കണം എന്നുള്ളത് രണ്ട് തിമോത്യോസ് രണ്ടിൻ്റെ പതിനഞ്ചാം വാക്യത്തിലും അപ്പോൾ തന്നെ രണ്ട് തിമോത്യോസ് മൂന്നിൻ്റെ പതിനാറും പതിനേഴും വാക്യത്തിലും നമുക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഇത് വളരെ ശ്രദ്ധയോടുകൂടി പഠിച്ചാൽ മാത്രമാണ് ഓരോ യുഗത്തിലും ദൈവം എങ്ങനെയാണ് ഇടപെട്ടത്, അല്ലെങ്കിൽ ദൈവം ഇടപെട്ട വിധങ്ങൾ, ദൈവത്തിൻ്റെ പരിപൂർണ്ണ ശ്രദ്ധ ആ ആ കാലഘട്ടത്തിൽ എങ്ങനെയായിരുന്നു എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ തന്നെ കൃപായുഗമായ ഇന്ന് ദൈവം ഏറ്റവും കൂടുതൽ ശ്രദ്ധയർപ്പിച്ചിരിക്കുന്നതും ഈ കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ ദൈവം ആഹ്വാനം ചെയ്യുന്നതുമായ കാര്യത്തെക്കുറിച്ച് നമുക്ക് ചിന്തിക്കേണ്ടത് ആവശ്യമാണ്. അപ്പോൾ തന്നെ ഉൽപ്പത്തി പുസ്തകം തുടങ്ങി നമുക്കൊന്ന് ചുരുക്കം വാക്കുകളിൽ നമുക്കൊന്ന് അത് പരിശോധിച്ച് പോകാം. നമുക്കറിയാം, ഉൽപ്പത്തി പുസ്തകം ഒന്നിൻ്റെ ഒന്നിലും രണ്ടാം അധ്യായത്തിൻ്റെ ഒന്ന് മുതൽ ഏഴ് വരെയുള്ള വാക്യങ്ങളിലും അല്ലെങ്കിൽ രണ്ടിൻ്റെ നാലാം വാക്യവും ഒന്ന് വായിച്ചു കഴിഞ്ഞാൽ ദൈവം അവിടെ സൃഷ്ടിപ്പിൽ ചെയ്ത കാര്യങ്ങളെക്കുറിച്ച് വ്യക്തമായി പറഞ്ഞിരിക്കുകയാണ്. ദൈവം ഈ ലോകത്തെ അല്ലെങ്കിൽ സകലത്തെയും സൃഷ്ടിച്ചത് ദൈവമാണ് എന്ന് പറഞ്ഞിരിക്കുന്നു. അപ്പോൾ തന്നെ പുറപ്പ ഉൽപ്പത്തി പുസ്തകം ഏഴാം അധ്യായത്തിൻ്റെ ഒന്ന് മുതൽ അഞ്ച് വരെ വായിക്കുമ്പോൾ നോഹയുടെ കാലത്ത് ജലപ്രളയം വരുത്തുന്നതിനെക്കുറിച്ചുള്ള കാര്യങ്ങളെ ദൈവം അവിടെ വിവരിച്ചിരിക്കുകയാണ്. അപ്പോൾ ദൈവത്തിൻ്റെ ഒരു കാലത്തെ ശ്രദ്ധ എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ സൃഷ്ടിപ്പിനെ കുറിച്ചുള്ളതായിരുന്നു. സൃഷ്ടിപ്പിന് ശേഷം നോഹയുടെ കാലം ആയപ്പോൾ ദൈവത്തിൻ്റെ ശ്രദ്ധ അവിടെ ആ ജനത്തെ ശുദ്ധീകരിക്കുക, ജലപ്രളയത്താൽ അവിടെ ഒരു ശുദ്ധീകരണം ചെയ്യുക, അല്ലെങ്കിൽ നോഹയുടെ കാലത്ത് ദൈവം ചെയ്ത ആ പ്രവൃത്തിയെ സംബന്ധിച്ച് ആ പെട്ടകം പണിയുന്നതിനെക്കുറിച്ചുള്ള ബന്ധത്തിൽ ദൈവം വളരെ ശ്രദ്ധ ശ്രദ്ധ ശ്രദ്ധവാനായിരുന്നു. അപ്പോൾ തന്നെ ആ വിഷയത്തിൽ നോഹ എന്ന് പറയുന്ന മനുഷ്യൻ ഇത് മനസ്സിലാക്കി ചില കാര്യങ്ങൾ ചെയ്യുകയും പെട്ടകം പണിയുകയും നീതിപ്രസംഗിയായ നോഹ എന്ന് പത്രോസ് അദ്ദേഹത്തെക്കുറിച്ച് പറയുകയും എന്ന് പറഞ്ഞാൽ ആ കാലഘട്ടത്തിൽ ദൈവമിതാ ഇവിടെ ന്യായം വിധിക്കാൻ പോകുന്നു, പ്രളയമുണ്ടാകാൻ പോകുന്നു, ഇവിടെ ഈ പെട്ടകത്തിൽ കയറിയാൽ രക്ഷപ്പെടാം എന്നുള്ള സുവിശേഷം ആ ലോകത്തോട് പറഞ്ഞു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്നാൽ ഏകദേശം നോഹയുടെ കാലത്ത് പത്ത് ലക്ഷം പേർ ഭൂമിയിൽ ഉണ്ടായിരുന്നുവെന്ന് കണക്കാക്കപ്പെടുന്നു. അതിൽ വെറും എട്ട് പേർ മാത്രമാണ് രക്ഷിക്കപ്പെട്ടത്. ബാക്കി എല്ലാവരും ദൈവത്തിൻ്റെ ആ മുന്നറിയിപ്പുകൾ, അതാത് കാലങ്ങളിൽ ദൈവം കൊടുത്ത മുന്നറിയിപ്പിനെ അവഗണിച്ചതുകൊണ്ട് നമുക്ക് അവിടെ അവഗണിച്ചവർക്കൊക്കെ നാശം ഭവിച്ചു എന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. എന്നാൽ വിശ്വസിച്ചവർക്ക് അവിടെ രക്ഷയും കൈവന്നു എന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. തുടർന്ന് നമ്മൾ കാണുന്നത് അബ്രാഹം എന്നൊരു പറയുന്ന ഒരു വ്യക്തിയെ ദൈവം തിരഞ്ഞെടുക്കുന്നതാണ്. അതായത് ആദം ഹവ്വമാരെ സൃഷ്ടിച്ചതിന് ശേഷം വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ, നൂറ്റാണ്ടുകൾ കഴിഞ്ഞപ്പോൾ ഇവിടെ ഇതാ ഇരുപതാം തലമുറക്കാരനായി അബ്രാഹം ഈ ഭൂമിയിൽ ജനിക്കുകയാണ്. അദ്ദേഹത്തെ എഴുപത്തഞ്ച് വയസ്സുള്ളപ്പോൾ ദൈവം വിളിച്ച് വേർതിരിക്കുകയാണ്, ചില വാഗ്ദത്തങ്ങളെ കൊടുക്കുകയാണ്. അങ്ങനെ അബ്രാഹത്തിൽ നിന്ന് ഇസഹാക്കും, ഇസഹാക്കിൽ നിന്ന് യാക്കോബും, യാക്കോബിൽ നിന്ന് പന്ത്രണ്ട് പുത്രന്മാരും അവർക്ക് പന്ത്രണ്ട് ഗോത്രങ്ങളായി, അങ്ങനെ അവർ വലിയൊരു ജനമായി, ഇസ്രായേൽ ജനമായി തീർന്നു. അങ്ങനെ ഈ ഇസ്രായേൽ ജനം ഒരു കാലഘട്ടത്തിൽ ഈജിപ്തിൻ്റെ അടിമത്തത്തിലേക്ക് പോവുകയും അവിടെ നിന്ന് ദൈവം മോശയിലൂടെ ഇവരെ വിടുവിക്കുവാൻ ദൈവം ശ്രമിക്കുകയും ചെയ്തു. അങ്ങനെ ആ ഈജിപ്തിൻ്റെ അടിമത്തത്തിൽ അടിമത്തത്തിൽ നിന്നും ഇസ്രായേൽ ജനത്തെ ദൈവം എന്ത് ചെയ്തു? അവിടെ നിന്ന് വിടുവിച്ച് മരുഭൂമിയിലൂടെ നടത്തി, ചെങ്കടൽ പിളർത്തി മരുഭൂമിയിലൂടെ നടത്തി കാനാൻ ദേശത്തേക്ക് ലക്ഷ്യമാക്കി ദൈവം കൊണ്ടുപോയി. അപ്പോൾ ദൈവത്തിൻ്റെ ശ്രദ്ധ മുഴുവനും ഇസ്രായേലിൻ്റെ അടി ആ അടിമത്തത്തിൽ നിന്നും ഇസ്രായേലിനെ മോചിപ്പിക്കുക, മോശയിലൂടെ അവർക്കൊരു വിമോചനം കൊടുക്കുക, അപ്പോൾ തന്നെ അവർക്ക് വാഗ്ദത്തം ചെയ്ത കാനാൻ ദേശത്തേക്ക് എത്തിക്കുക. ഇതായിരുന്നു അന്നത്തെ കാലഘട്ടത്തിൽ ദൈവം കൊടുത്ത ദൈവത്തിൻ്റെ ശ്രദ്ധ ഉണ്ടായിരുന്ന ആ സംഭവങ്ങൾ എന്ന് പറയുന്നത്. അതിനുശേഷം നമുക്കറിയാം മോശയുടെ കാലത്ത് പിന്നീട് യോശുവ വന്നു. യോശുവ മുപ്പത്തൊന്നോളം രാജാക്കന്മാരെ കീഴടക്കി കാനാൻ ദേശം ഇസ്രായേലിന് അവകാശമായി കൊടുത്തു. അപ്പോൾ തന്നെ അവിശ്വസ്തത കാണിച്ചവർ ആ മരുഭൂമിയിൽ മരിച്ചു വീഴുവാനും വിശ്വസ്തത ചെയ്ത ആ തലമുറ ആ തലമുറയിൽ ശേഷിച്ചവർ കാനാൻ ദേശത്ത് എത്തുകയും ചെയ്തു എന്നുള്ളത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതാത് കാലങ്ങളിൽ ദൈവം കൊടുത്ത മുന്നറിയിപ്പുകളും ദൈവം ഒരുക്കിയ രക്ഷാമാർഗങ്ങളും ഏറ്റെടുക്കുന്നവർക്ക് അതൊരു രക്ഷയായി തീരുകയും അതിനെ അവഗണിച്ച് കളയുന്നവർക്ക് അത് ശിക്ഷയായി തീരുകയും നിത്യനാശമായി തീരുകയും ചെയ്യുന്നൊരു കാഴ്ചയാണ് നമ്മൾ ഇതുവരെയും നമ്മൾ കണ്ടത്. അതിനുശേഷം നമുക്കറിയാം ഇസ്രായേലിന് കാനാൻ ദേശം അവകാശമായി കിട്ടി. എന്നാൽ അവർ വളരെ പല വിധത്തിൽ ദൈവസന്നിധിയിൽ നിന്നും തെറ്റിപ്പോകുവാനും മറ്റുള്ള അന്യ ദൈവങ്ങളെ ആരാധിക്കുവാനും ഇടയായിത്തീർന്നു. ആ കാലഘട്ടങ്ങളിലൊക്കെയും ദൈവം ഇവരെ മടക്കി കൊണ്ടുവരുവാൻ വേണ്ടി ന്യായാധിപന്മാരെ എഴുന്നേൽപ്പിച്ചു. അപ്പോൾ ദൈവത്തിൻ്റെ പരിപൂർണ്ണ ശ്രദ്ധ ഇസ്രായേൽ ജനത്തെ മടക്കി കൊണ്ടുവരിക, യഥാസ്ഥാനപ്പെടുത്തുക, ന്യായാധിപന്മാരിലൂടെ പ്രവർത്തിക്കുക എന്നില്ല എന്നിത്യാദി പദ്ധതികളായിരുന്നു. അതിനുശേഷം ന്യായാധിപന്മാരുടെ കാലഘട്ടം കഴിഞ്ഞപ്പോൾ ഇസ്രായേലിൽ ഒരു രാജാവുണ്ടായി. ആദ്യത്തെ രാജാവ് ശൗലാണ്. അതിനുശേഷം പിന്നീട് ദാവീദും സോളമനും ഒക്കെ രാജാക്കന്മാരായിട്ട് കടന്നു വന്നു. അങ്ങനെ ഏകദേശം ഇരുപതിൽ പരം രാജാക്കന്മാർ ഇസ്രായേലിലും യഹൂദയിലുമായിട്ട് ഭരിച്ചു. അതിനൊടുവിൽ ദൈവത്തിൻ്റെ അരുളപ്പാടുകളും ദൈവത്തിൻ്റെ ആഗ്രഹങ്ങളും എല്ലാം തള്ളിക്കളഞ്ഞതുകൊണ്ട് ഈ ജനം ബാബേൽ പ്രവാസത്തിലേക്ക് പോകുവാനിടയായിത്തീർന്നു. അങ്ങനെ ബാബേൽ പ്രവാസത്തിൽ കിടന്ന് എഴുപത് സംവത്സരം കഴിഞ്ഞപ്പോൾ വീണ്ടും അവരെ ദൈവം മടക്കിക്കൊണ്ടുവരുന്ന കാലഘട്ടമായി. അപ്പോൾ ദൈവത്തിൻ്റെ പരിപൂർണ്ണ ശ്രദ്ധ ഇസ്രായേലിനെ ബാബേൽ പ്രവാസത്തിൽ നിന്ന് മടക്കി ഇസ്രായേലിൽ കൊണ്ടുവന്ന് അവിടെ ആലയവും അല്ലെങ്കിൽ അതിൻ്റെ മതിലുകളും പണി പണിത് അവിടെ ആരാധന പുനഃസ്ഥാപിക്കുക, ദൈവജനത്തെ യഥാസ്ഥാനപ്പെടുത്തുക എന്നുള്ളതായിരുന്നു ആ ബാബേൽ പ്രവാസകാല അനന്തരം ദൈവം ചെയ്ത ശ്രദ്ധയോടുകൂടി ചെയ്ത പ്രവൃത്തികൾ. അതിനുവേണ്ടി ദൈവം സെരുബാബേലിനെയും മറ്റുള്ള ചില പ്രവാചകന്മാരെ, ഹഗ്ഗായി, സക്കറിയ തുടങ്ങിയ പ്രവാചകന്മാരെയും എസ്രാ, നെഹമിയ എന്ന് പറയുന്ന ചില വ്യക്തികളെയും അന്നത്തെ ലോകരാഷ്ട്രത്തിലെ ചില നേതാക്കന്മാരെയും ദൈവം ഉപയോഗപ്പെടുത്തി. അവിടെ ഇസ്രായേലിന് നഷ്ടപ്പെട്ട ആലയം എഴുപത് വർഷത്തിന് ശേഷം വീണ്ടും പുനഃസ്ഥാപിക്കുകയും അവിടെ അവർ ഇസ്രായേൽ ഒരു ജനമായി മുന്നോട്ട് പോവുകയും ചെയ്തു. അതിനുശേഷം നമുക്കറിയാം ഒത്തിരി പ്രവാചകന്മാരിലൂടെയൊക്കെ മുന്നറിയിപ്പുകൾ നൽകി. അപ്പോൾ തന്നെ ഇത്തരത്തിൽ ബാബേൽ പ്രവാസത്തിലേക്ക് പോകേണ്ടതായി വന്ന ജനത്തെ വീണ്ടും ദൈവം മടക്കി കൊണ്ടുവന്നു. കാലങ്ങൾ മുന്നോട്ട് പോയി. അപ്പോഴൊക്കെയും പ്രവാചകന്മാർ മുന്നറിയിച്ച ദൈവരാജ്യം എന്ന് പറയുന്ന ഒരു പദ്ധതി അത് കാലങ്ങളായി ദൈവം അറിയിച്ചുകൊണ്ടിരുന്നതാണ്. ഇസ്രായേലിന് കൊടുത്ത വാഗ്ദത്തമാണ്. ഇസ്രായേലിലൂടെ സകല ലോകജാതികളും അനുഗ്രഹിക്കപ്പെട്ട് ദൈവം സ്ഥാപിക്കുന്ന ദൈവരാജ്യത്തിലേക്ക് പ്രവേശിക്കണം എന്നുള്ള ആഗ്രഹത്തോടു കൂടെ ദൈവ ലോകത്തിൻ്റെ പ്രകാശമായിരുന്ന യഹൂദനെ ദൈവം യഥാസ്ഥാനപ്പെടുത്തി അവരോട് പറഞ്ഞു, നിങ്ങൾ ലോകത്തിൻ്റെ പ്രകാശമാണ് എന്ന് പറഞ്ഞ് എന്ന് പറഞ്ഞാൽ ഇസ്രായേലിലൂടെ ദൈവം ആഗ്രഹിച്ച കാര്യങ്ങൾ ദൈവം ലോകത്തിലേക്ക് എല്ലായിടത്തും എത്തിക്കുവാൻ ദൈവം ഒരു ആഗ്രഹം ദൈവം പ്രകടിപ്പിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ വീണ്ടും കർത്താവായ യേശു ക്രിസ്തു ദൈവരാജ്യ സംബന്ധമായി ദൈവരാജ്യ സുവിശേഷവുമായി ദൈവരാജ്യം സ്ഥാപിക്കുവാനും വേണ്ടി ഈ ലോകത്തിലേക്ക് വന്നു എന്നുള്ളത് നമുക്കറിയാം. അനേകം പ്രവാചകന്മാരുടെ പ്രവചന നിവർത്തികൾ പ്രവചന തിരുവെഴുത്തുകൾ നിവർത്തിച്ചുകൊണ്ട് കർത്താവായ യേശു ക്രിസ്തു ഈ ഭൂമിയിൽ രണ്ടായിരം വർഷങ്ങൾക്ക് മുൻപ് വന്ന് പിറക്കുവാനിടയായിത്തീർന്നു. അതിനുശേഷം നമുക്കറിയാം കർത്താവായ യേശു ക്രിസ്തു തൻ്റെ ജനനം, അവർ കർത്താവിൻ്റെ പ്രവർത്തനം, അതിനുശേഷം കർത്താവിൻ്റെ ക്രൂശുമരണം. ആ ക്രൂശുമരണത്തിന് ശേഷം എന്ത് ചെയ്തു? അപ്പോസ്തലന്മാരെ കൊണ്ട് ലോകം മുഴുവനും സുവിശേഷീകരണത്തിനായിട്ട് ആദ്യം ജെറുസലേമിൽ അത് തുടങ്ങി. എന്നാൽ യഹൂദൻ്റെ തിരസ്കരണം മൂലം അത് വീണ്ടും യഹൂദന് കൊടുത്ത ദൈവരാജ്യ പദ്ധതിക്ക് വിരാമം കുറിച്ചുകൊണ്ട് അനാദികാലം മറഞ്ഞിരുന്നൊരു മാർമിക സത്യമായ മിസ്റ്ററി ഗോസ്പൽ, അത് പൗലോസ് എന്ന് പറയുന്ന അപ്പോസ്തലനെ വിളിച്ച് വേർതിരിച്ച് ദൈവം ജാതികളുടെ അപ്പോസ്തലനായി നിയമിച്ച് കൃപയുടെ സുവിശേഷം കൊടുത്തിരിക്കുന്നു. അപ്പോൾ തന്നെ നമുക്കറിയാം, ഇന്ന് എത്തി നിൽക്കുന്ന കാലഘട്ടത്തെ നമ്മൾ പഠിക്കുമ്പോൾ ഇന്ന് ഒരു പെട്ടകം പണിയേണ്ട കാലഘട്ടമല്ല, മറിച്ച് ഒരു കാനാൻ ദേശത്തേക്കുള്ള ഒരു പുറപ്പാടിനുള്ളൊരു കാലഘട്ടമല്ല. അപ്പോൾ തന്നെ ഇന്ന് സെറുബാബേലിനെ പോലെ ഇന്നൊരു ആലയം പണിയേണ്ട കാലഘട്ടം ഒന്നുമല്ല. അപ്പോൾ തന്നെ ഇന്ന് മറ്റെന്തെങ്കിലും വിധത്തിൽ ദൈവം കഴിഞ്ഞ കാലങ്ങളിൽ ചെയ്ത എന്തെങ്കിലും കാര്യങ്ങൾ ഇന്ന് നമ്മളോട് ചെയ്യാൻ ആവശ്യപ്പെട്ടിട്ടില്ല. ഇന്ന് എന്ന് പറയുന്ന കൃപായുഗത്തിൽ നമ്മൾ ഏഴ് യുഗങ്ങളെക്കുറിച്ച് ശ്രദ്ധിച്ചു. അതിൻ്റെ ന്യായപ്രമാണ യുഗത്തിന് ശേഷം വന്ന കൃപായുഗത്തിൽ ഇന്ന് എന്താണ് ചെയ്യേണ്ടത് എന്ന് ദൈവം ആഗ്രഹിക്കുന്നത്? സകല മനുഷ്യരെ രക്ഷ പ്രാപിക്കുവാനും സകല മനുഷ്യരും സത്യം അറിയുവാനും ദൈവം ആഗ്രഹിക്കുന്നത്. എന്താണ് സത്യവും രക്ഷയും? ഇന്ന് കർത്താവായ യേശു ക്രിസ്തു കാൽവരിയിൽ യാഗമായി തീർന്നിരിക്കുകയാണ്. കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്നുവെങ്കിൽ സകല മനുഷ്യർക്കും, അവൻ സ്ത്രീയെന്നോ പുരുഷനെന്നോ യഹൂദനെന്നോ ജാതിയെന്നോ വ്യത്യാസം കൂടാതെ എല്ലാവരെയും ക്രിസ്തുവിൻ്റെ ശരീരമാകുന്ന സഭയാക്കി പണിത് കർത്താവിൻ്റെ മധ്യാകാശ വരവിൽ നമ്മളെ ചേർത്ത് കൊള്ളപ്പെടുന്ന ഒരു പദ്ധതിയുടെ പണിപ്പുരയിലാണ് കർത്താവായി ഇന്ന് കർത്താവായിരിക്കുന്നത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ദൈവത്തിൻ്റെ കാലാകാലങ്ങളിലുള്ള ഇടപെടലുകളിൽ ദൈവത്തിൻ്റെ ഓരോ യുഗത്തിലും ദൈവം പ്രാധാന്യം കൊടുത്ത് ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുന്ന പദ്ധതികളെക്കുറിച്ചും അല്ലെങ്കിൽ മുന്നറിയിപ്പുകളെക്കുറിച്ചുമാണ് നമ്മൾ ശ്രദ്ധിക്കുന്നത്. ഞാൻ പറഞ്ഞു, ഓരോരോ കാലഘട്ടത്തിലും ദൈവത്തിന് അതാത് പദ്ധതികളുണ്ടായിരുന്നു, അതാത് അരുളപ്പാടുകളുണ്ടായിരുന്നു. മനുഷ്യൻ ചിലർ അതിനോട് നല്ല നന്നായി പ്രതികരിച്ചു, ചിലർ അതിനോട് മോശമായി പ്രതികരിച്ചു. എന്നാൽ കേട്ടനുസരിച്ചവർക്ക് രക്ഷയും കേട്ടനുസരിക്കാത്തവർക്ക് രക്ഷ നഷ്ടപ്പെടുകയും ചെയ്യുന്ന ഒരു കാഴ്ച നമുക്കുണ്ടായി. പ്രിയമുള്ളവരെ, ഇത് കൃപായുഗമാണ്. കൃപായുഗത്തിന് ശേഷം ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളത് ഒരു വാക്കിൽ ഞാനൊന്ന് ഓടിച്ച് പറയാം. നമുക്കറിയാം, അബ്രാഹത്തെ വിളിച്ചത് മുതൽ യേശു ക്രിസ്തുവിൻ്റെ ക്രൂശീകരണം നടക്കുന്നത് വരെയുള്ള സമയം ദൈവം ഇസ്രായേലിന് കൊടുത്ത രണ്ടായിരം വർഷത്തോളം നമുക്ക് രണ്ടായിരം വർഷത്തെ ഒരു കണക്ക് നമുക്ക് കണക്ക് കൂട്ടിയാൽ കിട്ടുന്നതാണ്. എന്ന് പറഞ്ഞാൽ അബ്രാഹം മുതൽ യേശു ക്രിസ്തു വരെ രണ്ടായിരം വർഷം. അതിനുശേഷം യഹൂദൻ ഈ രക്ഷാകര പദ്ധതിയെ തള്ളിക്കഴിഞ്ഞപ്പോൾ ജാതികളിലേക്ക് ദൈവം അബ്രാഹമിനും സന്തതിക്കും കൊടുത്തതുപോലെ തന്നെയുള്ളൊരു രക്ഷാമാർഗവും സുവിശേഷവും കൃപയുടെ സുവിശേഷം ജാതികൾക്ക് കൊടുത്തു. അത് ജാതികൾക്ക് കൊടുത്തു എന്ന് പറയുമ്പോൾ ലോകത്തിലുള്ള സകലമാന ജാതികൾക്കും വേണ്ടിയിട്ടാണ് കൊടുത്തത്, അല്ലാതെ പ്രത്യേകിച്ച് ക്രിസ്ത്യാനികൾ എന്ന് പറയുന്നവർക്ക് മാത്രമല്ല, സകല മാനവകുലത്തിനും വേണ്ടി ഒരു രക്ഷാമാർഗം തുറന്നു. അതും ഇവിടെ ഇതാ രണ്ടായിരം വർഷം തികയാൻ പോവുകയാണ്. അപ്പോൾ യഹൂദനോടും ജാതികളോടും ദൈവം തുല്യനീതി ഇവിടെ കാണിക്കുകയാണ്. യഹൂദന് രണ്ടായിരം വർഷം കൊടുത്തുവെങ്കിൽ ഇവിടെ ഇതാ ജാതികൾക്ക് രണ്ടായിരം വർഷം തരികയാണ്. ഇത്രയും നാൾ ദൈവം അനുവദിച്ചിട്ടും ഇവിടെ ഒന്ന് രക്ഷപ്പെടാതിരിക്കുന്ന ജാതികൾ ഈ ഭൂമിയിൽ തന്നെ ശേഷിക്കുകയും അപ്പോൾ തന്നെ ഈ രക്ഷാമാർഗം ഏറ്റെടുത്ത് സൗജന്യമായി ക്രിസ്തുവിൽ വിശ്വസിച്ചു, എൻ്റെ പാപത്തിന് വേണ്ടി കർത്താവായ യേശു ക്രിസ്തു മരിച്ചു, അടക്കപ്പെട്ടു, ഉയർത്തെഴുന്നേറ്റു എന്നുള്ള ഏക വിശ്വാസത്താൽ നമുക്കിന്ന് സ്വർഗം കിട്ടുന്നൊരു പദ്ധതിയാണ് ദൈവം ഒരുക്കിയിരിക്കുന്നത്. ദൈവത്തിൻ്റെ പരിപൂർണ്ണ ശ്രദ്ധ മുഴുവനും റാപ്ചർ എന്ന് പറയുന്ന അല്ലെങ്കിൽ ക്രിസ്തുവിൻ്റെ ശരീരമാകുന്ന സഭയെ ഒരുക്കുക എന്നുള്ള ബന്ധത്തിലുള്ള കാര്യത്തിലാണ് എന്നുള്ളതാണ് ഈ കാലഘട്ടത്തിൻ്റെ പ്രത്യേകത. അപ്പോൾ ദൈവത്തിൻ്റെ ശ്രദ്ധയിരിക്കുന്ന ദൈവം ഇന്ന് മനുഷ്യനോട് ഇടപെടുമ്പോൾ ദൈവം ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന ഒരു പദ്ധതിയെക്കുറിച്ച് മനസ്സിലാക്കുവാനും അതിനുവേണ്ടി നമ്മെ തന്നെ സമർപ്പിക്കുകയും വിശ്വസിക്കുകയും ചെയ്താൽ നമുക്ക് കിട്ടുന്നത് കർത്താവിൻ്റെ മധ്യാകാശ വരവിൽ നാം സ്വർഗത്തിലേക്ക് എടുക്കപ്പെടും. അപ്പോൾ തന്നെ നാം സ്വർഗീയ പൗരന്മാരായി കർത്താവിനോട് കൂടെ നിത്യം സ്വർഗത്തിൽ വസിക്കുവാനിടയായിത്തീരും. അതിനുശേഷം നിത്യതയിലേക്ക് പുത്തനാം യെരൂശലേമിലേക്ക് കടന്നു വന്ന് നിത്യമായി രാജകീയ പുരോഹിത വർഗമായി ദൈവസന്നിധിയിൽ തുടർന്ന് നിത്യമായൊരു രാജ്യത്തിൽ വസിക്കുവാനുള്ളൊരു മഹാഭാഗ്യമാണ് നമുക്ക് വിശ്വാസമെന്ന സൗജന്യ രക്ഷാമാർഗത്തിലൂടെ നമുക്ക് കിട്ടുന്നത്. എന്നാൽ നമുക്കറിയാം, ഇന്ന് കൃപായുഗത്തിൻ്റെ പണിപ്പുര അതിലാണ് കർത്താവായിരിക്കുന്നത്. എന്നാൽ ഈ കൃപായുഗത്തിൻ്റെ അവസാനമായ റാപ്ചർ സംഭവിച്ചു കഴിഞ്ഞാൽ കൃപായുഗത്തിൽ നൽകപ്പെട്ട രക്ഷയുടെ മാർഗം അത് അതോടുകൂടി തീരുകയാണ്. അതിനുശേഷം ഇവിടെ ഏഴു വർഷത്തെ ഒരു മഹാപീഡാകാലം വരുന്നു എന്നുള്ളത് നമുക്കറിയാം. അവിടെ മറ്റു ചില നിബന്ധനകളാണ് രക്ഷിക്കപ്പെടുവാനുള്ള മാർഗമായിരിക്കുന്നത്. അവിടെ അവസാനം വരെ പിടിച്ചു നിൽക്കേണ്ട ആവശ്യകതയുണ്ട്. വളരെ കഷ്ടം നിറഞ്ഞ അവസ്ഥയിലൂടെ മഹാപീഡയിലൂടെ കടന്നുപോയി രക്ഷിക്കപ്പെടേണ്ട ആവശ്യകതയുണ്ട്. അവിടെ നമുക്ക് വചനം വായിക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്, പല രക്ഷിക്കപ്പെടാൻ ആഗ്രഹിച്ചാൽ പോലും രക്ഷിക്കപ്പെടാൻ കഴിയാത്ത ഒരു സാഹചര്യമുള്ളത് കൊണ്ട് ഭൂരിഭാഗം പേരും എന്ന് പറഞ്ഞാൽ നല്ലൊരു ശതമാനം പേരും നിത്യത കാണാതെ നഷ്ടപ്പെട്ടു പോകുന്നൊരവസ്ഥയാണ് അവിടെ കാണുന്നത്. വളരെ ഭയാനകമായ ഒരു കാര്യമാണ്. കർത്താവിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ ഇന്ന് വരെ ഉണ്ടാകാത്തതും ഇനിയൊരിക്കൽ സംഭവിക്കാത്തതുമായ കഷ്ടം. ജെറമിയ പ്രവാചകന്റെ വാക്കിൽ പറഞ്ഞാൽ യാക്കോബിൻ്റെ മഹാകഷ്ടം, ഇന്ന് വരെ കാണാതിരിക്കുന്നതായ അത്ര വലിയ കഷ്ടത്തിലേക്ക് ഈ ലോകം പോകാൻ പോവുകയാണ്. എന്നാൽ ഈ ഏഴു വർഷത്തിൻ്റെ ഒടുവിൽ കർത്താവായ യേശു ക്രിസ്തു ഹർമഗെദ്ദോൻ യുദ്ധം ചെയ്ത് ഈ ലോകത്തെ കീഴടക്കി ആയിരം സംവത്സരം ഈ ഭൂമിയിൽ രാജാവായി വാഴുവാനിടയായിത്തീരും. അങ്ങനെ ആയിരം സംവത്സരം കർത്താവ് ഈ ഭൂമിയിൽ വാഴുവാനിടയായിത്തീരും. ആയിരം സംവത്സരത്തിന് ശേഷമാണ് വീണ്ടും ഒരു ഗോഗു മാഗോഗ് യുദ്ധം കൂടിയുണ്ട്. അങ്ങനെ ഭൂമിയെ മുഴുവനും ദൈവം ഫിൽട്ടർ ചെയ്തതിന് ശേഷമാണ് ആ നിത്യതയിലേക്ക് പോകുന്നത്. ആ നിത്യതയിൽ എന്ന് പറഞ്ഞാൽ അവിടെ ശേഷിക്കുന്ന എല്ലാവരും തന്നെ, അതായത് ഏഴു വർഷത്തെ പീഡ അതിജീവിച്ച് ആ ആയിരം ആണ്ടിൽ കടന്ന് അതിനെ അതിജീവിച്ച് ഫിൽട്ടർ വർക്ക് ചെയ്ത് മാഗ് ഗോഗു മാഗോഗ് യുദ്ധവും കഴിഞ്ഞ് സകല തിന്മ പ്രവർത്തിക്കുന്നവരെയും ദുഷ്ടന്മാരെയും എല്ലാം ദൈവം ഫിൽട്ടർ ചെയ്ത് മാറ്റിയിട്ടാണ് ഒരു രക്ഷിത ഗണത്തെയാണ് നിത്യതയിലേക്ക് ചേർക്കുന്നത്. ആ നിത്യതയിൽ ആരൊക്കെ ഉണ്ടാകുമെന്ന് ചോദിച്ചാൽ റാപ്ചറായി നാം ഇവിടുന്ന് സ്വർഗത്തിലേക്ക് പോയ നാം ബോഡി ഓഫ് ക്രൈസ്റ്റും, അതിനുശേഷം ദൈവം ഈ പീഡാകാലത്തിലൂടെ രക്ഷിക്കപ്പെടുത്തുന്ന അല്ലെങ്കിൽ പഴയ നിയമവിശുദ്ധന്മാരടക്കം രക്ഷിക്കപ്പെടുത്തുന്ന ഒരു പറ്റം ജനം, അവർ അവരെ മണവാട്ടി സഭ എന്നാണ് വിശേഷിപ്പിക്കുന്നത്. അങ്ങനെ ബോഡി ഓഫ് ക്രൈസ്റ്റും ബ്രൈഡ് ഓഫ് ക്രൈസ്റ്റും അപ്പോൾ തന്നെ ഈ ആയിരം ആണ്ടിനെ അതിജീവിച്ച് ഗോഗുമാഗോഗു യുദ്ധത്തെയും അതിജീവിച്ച് അവിടെ ഫിൽട്ടർ വർക്ക് ചെയ്ത് ശേഷിക്കുന്ന ജാതികളും മൂന്ന് തലത്തിലുള്ള പൊസിഷനുകളായി ദൈവരാജ്യത്തിലേക്ക്, ദൈവം മനുഷ്യരോടുകൂടെ വസിക്കുന്ന നിത്യതയിലേക്ക് കടക്കുകയാണ്. അപ്പോൾ അതിൻ്റെ തലപ്പത്ത് പിതാവായ ദൈവം, തൊട്ട് താഴെ കർത്താവായ യേശു ക്രിസ്തു, അതിന് താഴെ ക്രിസ്തുവിൻ്റെ ശരീരമാകുന്ന സഭ, അതിന് താഴെ മണവാട്ടിയാകുന്ന സഭ, അതിന് താഴെ ശേഷിക്കുന്ന ഒരു ജാതീയ ലോകം. ഇവരെയാണ് ലോകത്തെ ദൈവം, ദൈവരാജ്യത്തെ ദൈവം ഭരിക്കുമ്പോൾ അതിൻ്റെ മുഖ്യ ഭരണകർത്താക്കളായി അല്ലെങ്കിൽ കർത്താവിനോട് കൂടെ കൂട്ടവകാശികളായി ഇന്ന് കൃപായുഗത്തിൽ രക്ഷിക്കപ്പെടുന്ന ക്രിസ്തുവിൻ്റെ ശരീരമാകുന്ന സഭയ്ക്കാണ് കർത്താവിനോട് കൂടെ കൂട്ടവകാശമുള്ളത്. അതിനുശേഷം മാത്രമാണ് മണവാട്ടിയാകുന്ന സഭയ്ക്ക് അവകാശമുള്ളത് അല്ലെങ്കിൽ പദവിയുള്ളത്. അതിന് താഴെയാണ് ജാതികൾക്ക് പദവിയുള്ളത്. അപ്പോൾ തന്നെ ദൈവരാജ്യം എന്ന് പറയുന്നൊരു സംവിധാനത്തിൽ ദൈവം ആഗ്രഹിക്കുന്ന നിലവാരത്തിൽ, ദൈവം മനുഷ്യനെക്കുറിച്ച് എന്താഗ്രഹിച്ചോ ആ ഒരു നിലവാരത്തിൽ ദൈവമാക്കി തീർക്കും. ഇത് ദൈവത്തിൻ്റെ പദ്ധതികളെ മനസ്സിലാക്കി സമർപ്പിച്ചു കൊടുക്കുന്നവരെ കൊണ്ടാണ് ദൈവം അത് ചെയ്ത് അതിൻ്റെ പരിപൂർണതയിലേക്ക് കടക്കുന്നത്. അപ്പോൾ തന്നെ നോഹയുടെ കാലത്ത് പ്രളയം വന്നപ്പോൾ മുന്നറിയിപ്പ് കൊടുത്തു, അത് അതി അതിനെ അതിലംഘിച്ചവർക്ക് നാശം സംഭവിച്ചു. അതുപോലെ തന്നെ ഇവിടെ ഇതാ കൃപായുഗ സുവിശേഷം നമുക്ക് നൽകിയിരിക്കുകയാണ്. ഇതിനെ അതിജീവിക്കുന്നവർക്ക് ഇനി വരാനിരിക്കുന്ന കഷ്ടത്തിലേക്ക് കടക്കേണ്ടി വരും. അതിൽ നൂറിൽ ഒരുവൻ രക്ഷിക്കപ്പെട്ടാൽ പെട്ടു എന്ന് പറയുന്നൊരു കാലഘട്ടം. കാരണം അത് യഹൂദനെ ശുദ്ധീകരിക്കുന്ന കാലഘട്ടമാണ്. അപ്പോൾ ക്രമമായി ഇങ്ങനെ ഓർഡറായിട്ട് ദൈവവചനം തെളിവായി ചില കാര്യങ്ങളെ നമുക്ക് നമ്മുടെ കൺമുൻപിൽ നിരത്തി വയ്ക്കുന്നുണ്ട്. അപ്പോൾ തന്നെ നമുക്ക് ഒന്ന് രണ്ട് വാക്യങ്ങളൂടെ നമുക്ക് വായിക്കാം. ലൂക്കോസ് എഴുതിയ സുവിശേഷം രണ്ടാം അധ്യായത്തിൻ്റെ ഇരുപത്തഞ്ച് മുതൽ മുപ്പത്തിരണ്ട് വരെയുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ അവിടെ ശിമയോൻ എന്ന് പറയുന്ന ഒരു മനുഷ്യനെ കാണാൻ സാധിക്കുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ കർത്താവ് അവനോട് പറഞ്ഞിരുന്നു, ദൈവത്തിൻ്റെ അഭിഷിക്തനെ കാണുന്നത് വരെ നീ മരിക്കുകയില്ല. എന്ന് പറഞ്ഞാൽ ലോകരക്ഷിതാവായ കർത്താവായ യേശുക്രിസ്തുവിനെ കാണുന്നത് വരെ നീ മരിക്കുകയില്ല. അപ്പോൾ തന്നെ അപ്പോസ്തല പ്രവൃത്തി പതിമൂന്നാം അധ്യായത്തിൽ അതിൻ്റെ ഇരുപത്താറ് മുതൽ താഴേക്ക് വായിക്കുമ്പോൾ മുപ്പത് വരെ വായിക്കുമ്പോൾ അവിടെ പൗലോസ് പറയുകയാണ്, യെരൂശലേം നിവാസികളും അവരുടെ പ്രമാണികളും അവനെ അവ അവനെയോ ശബത്ത് തോറും വായിക്കുന്ന പ്രവാചകന്മാരുടെ വചനങ്ങളെയോ തിരിച്ചറിയാതെ അവനെ ശിക്ഷയ്ക്ക് വിധിക്കിയാൽ അവയ്ക്ക് നിവൃത്തി വരുത്തി എന്ന് കാണുന്നുണ്ട്. ലൂക്കോസ് എഴുതിയ സുവിശേഷം ഇരുപത്തിനാലിൻ്റെ ഇരുപത്തഞ്ച് മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ അവൻ അവരോട്, അയ്യോ ബുദ്ധിഹീനരെ, പ്രവാചകന്മാർ പറഞ്ഞിരിക്കുന്നത് എല്ലാം വിശ്വസിക്കാത്ത മന്ദബുദ്ധികളെ, ക്രിസ്തു ഇങ്ങനെ കഷ്ടം അനുഭവിച്ചിട്ട് തൻ്റെ മഹത്വത്തിൽ കടക്കേണ്ടതല്ലയോ എന്ന് പറഞ്ഞു. മോശ തുടങ്ങി സകല പ്രവാചകന്മാരിൽ നിന്നും സകല പ്രവാചകന്മാരിൽ നിന്നും എല്ലാ തിരുവെഴുത്തുകളിലും തന്നെക്കുറിച്ചുള്ള അത് അവർക്ക് വ്യാഖ്യാനിച്ചു കൊടുത്തു. ചുരുക്കത്തിൽ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ വാക്കുകളിലും അല്ലെങ്കിൽ പുതിയ നിയമ തിരുവെഴുത്തുകളിൽ നമ്മൾ കാണുന്നത്, ഇവിടെ തിരുവെഴുത്തുകൾ തിരുവെഴുത്തുകൾ തിരിച്ചറിയാതെ ചില പണ്ഡിതന്മാർക്ക് പറ്റിയ പറ്റുകളും അപ്പോൾ തന്നെ ദൈവവചനത്തെ വിശ്വസിച്ച് കാത്തിരുന്ന ചിലർക്ക് കിട്ടിയ അനുഗ്രഹങ്ങളെക്കുറിച്ചുമാണ് നമ്മൾ പഠിച്ചത്. എന്നാൽ തിരുവെഴുത്തുകൾ മനസ്സിലാക്കാത്തവരെ സംബന്ധിച്ച് കർത്താവായ യേശുക്രിസ്തു അവരെ വിളിക്കുകയാണ്, അയ്യോ ബുദ്ധിഹീനരെ, മന്ദബുദ്ധികളെ, തിരുവചനത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന പ്രവാചക ഗ്രന്ഥങ്ങളിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് മനസ്സിലാക്കാൻ കഴിവില്ലാത്തവരെ എന്ന് അവരെ വിളിക്കുകയാണ്. അവരെ വിളിച്ചത് മന്ദബുദ്ധികളെ എന്നാണ്. നമുക്കറിയാം, കർത്താവായ യേശുക്രിസ്തു ഉയർത്തെഴുന്നേറ്റപ്പോഴും അല്ലെങ്കിൽ അതിനോടനുബന്ധിച്ചുള്ള കാര്യങ്ങൾ നടന്നപ്പോഴും അവിടെയുള്ള പണ്ഡിതഗണം എന്താണ് ചിന്തിച്ചത്? അവർ ആ തിരുവെഴുത്തിൽ മാത്രം ശ്രദ്ധിച്ചിരുന്നു. തിരുവെഴുത്ത് അങ്ങനെ പറയുന്നു, ഇങ്ങനെ പറയുന്നു എന്നൊക്കെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. പക്ഷേ അവരുടെ ജീവിത അനുഭവത്തിൽ കർത്താവിൻ്റെ ആ സംഭവങ്ങൾ സംഭവിക്കുന്നത് കാണാൻ അവർക്ക് കണ്ണുണ്ടായിരുന്നില്ല. ഇതാണ് പണ്ഡിതന്മാരുടെ കുഴപ്പം. ഈ ആനുകാലികമായി സംഭവിക്കുന്ന കാര്യങ്ങൾ എന്താണെന്ന് കാണാൻ കണ്ണില്ല. വചനമെല്ലാം ഭംഗിയായി അവർക്കറിയാം. ഇന്ന പ്രവാചകൻ ഇന്നത് പ്രവചിച്ചിരിക്കുന്നു, ഇന്ന പ്രവാചകൻ അത് പറഞ്ഞിരിക്കുന്നു, ഇത് പറഞ്ഞിരിക്കുന്നു ഒക്കെ കൃത്യമായിട്ട് അവർ പറയും. പക്ഷെ പറഞ്ഞത് നിവർത്തിക്കുമ്പോൾ കണ്ണിന് മുൻപിൽ അത് കാണുമ്പോൾ കാണാൻ കണ്ണില്ലാത്തവരാണ് ഇന്നത്തെ പണ്ഡിത ലോകം. ഇവിടെ ഒരു വാക്ക് ഞാൻ ശ്രദ്ധിച്ചു ഞാൻ ശ്രദ്ധയിൽപ്പെടുത്താം. അതായത് ലൂക്കോസ് എഴുതിയ സുവിശേഷത്തിൽ നമുക്കറിയാം, അവിടെ ശിമയോൻ എന്ന് പറയുന്ന ഒരു മനുഷ്യൻ കർത്താവായ യേശു ക്രിസ്തുവിനെ എട്ടാം നാളിൽ പരിച്ഛേദനയ്ക്കായി ആലയത്തിൽ കൊണ്ടുവരുമ്പോൾ അവിടെ പരിശുദ്ധാത്മാവിൽ ഇദ്ദേഹത്തിനൊരു ആലോചന കിട്ടുകയാണ്, ഇവിടെ ഇതാ അഭിഷിക്തനായ മശിഹ വന്നിരിക്കുന്നു. അങ്ങനെ ആത്മാവിൻ്റെ പ്രേരണയാൽ ഈ ആലയത്തിൽ പോയിക്കൊണ്ട് യേശുക്രിസ്തുവിനെ കയ്യിലെടുത്തുകൊണ്ട്, എട്ട് ദിവസം പ്രായമുള്ള ക്രിസ്തുവിനെ കയ്യിലെടുത്തുകൊണ്ട് ഈ ശിമയോൻ ദൈവത്തോട് സ്തുതിച്ച് പറയുകയാണ്, ദൈവമേ, അങ്ങ് എന്നോട് പറഞ്ഞ വാഗ്ദാനം ഞാൻ കണ്ടുവല്ലോ, എൻ്റെ കണ്ണുകൾ ഇത് കണ്ടിരിക്കുന്നു, ഇനി എന്നെ സമാധാനത്തോടെ പറഞ്ഞയക്കണമേ എന്ന് പറഞ്ഞ അദ്ദേഹം, ആ വൃദ്ധനായ മനുഷ്യൻ കർത്താവിനെ കണ്ട് മരിക്കുവാനിടയായിത്തീർന്നു, അല്ലേ? അപ്പോൾ അന്നത്തെ പണ്ഡിത ലോകം യേശുക്രിസ്തു എവിടെ ജനിക്കുന്നുവെന്ന് ചോദിച്ചപ്പോൾ അവൻ ബത്ലഹേമിൽ ജനിക്കുന്നുവെന്ന് കൃത്യമായി പറഞ്ഞു കൊടുത്തു. ഇന്ന ഇന്ന പോലെയുള്ള കാര്യങ്ങളൊക്കെയും ഞങ്ങളുടെ മശിഹയിൽ സംഭവിക്കുന്നുവെന്ന തിയറി എല്ലാം കറക്റ്റായിട്ട് അറിയാം. പക്ഷേ പ്രാക്ടിക്കൽ വന്നപ്പോൾ അവർ ഫെയിലായി പോയി എന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇന്ന് എൻ്റെ പ്രിയമുള്ളവരെ, ഞാൻ വളരെ ആത്മഭാരത്തോടും എൻ്റെ ഈ പ്രിയപ്പെട്ട കേൾവിക്കാർ സത്യം ഗ്രഹിച്ച് രക്ഷിക്കപ്പെടണമെന്നുള്ള ആഗ്രഹത്തോടുകൂടി പറയുകയാണ്, ഇന്ന് ദൈവം ഈ ആനുകാലികമായി ദൈവം ചെയ്തുകൊണ്ടിരിക്കുന്ന, ദൈവത്തിന് ഏറ്റവും പ്രാധാന്യത കൊടുത്ത് ദൈവം ഇന്ന് ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുന്ന ഒരു പണിയാണ് ബോഡി ഓഫ് ക്രൈസ്റ്റ് എന്ന് പറയുന്ന പണി. ഈ പണി ദൈവം പൂർത്തിയാക്കുന്നതിന് തൊട്ട് മുൻപ് ഈ റാപ്ചറിനെ കുറിച്ചുള്ളൊരു ആഗ്രഹം ദൈവത്തിൻ്റെ വചനം വിശ്വസിക്കുന്ന എല്ലാവരുടെ ഹൃദയത്തിൽ കൊടുത്തിരിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ ഇന്ന് കർത്താവിൻ്റെ മധ്യാകാശ വരവ് ഏറ്റവും ഉടനെ സംഭവിക്കുമെന്നുള്ളത് തിരുവചനം വളരെ കൃത്യമായി പരിശോധിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ച് ആത്മാർത്ഥമായി കർത്താവിൻ്റെ വചനത്തെ മറ്റുള്ളൊരു ഉദ്ദേശ ലക്ഷ്യത്തോടു കൂടി അല്ലാതെ സത്യം ഗ്രഹിക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് ദൈവം ശിമയോനെ പോലെ കാര്യം പറഞ്ഞു കൊടുക്കുകയാണ്. ഇതാ കർത്താവായ യേശു ക്രിസ്തു ആലയത്തിൽ വന്നപ്പോൾ അവർ കണ്ട കാണാൻ വേണ്ടി ശിമയോനെ ആത്മാവ് അങ്ങോട്ട് നയിച്ചതുപോലെ ഇന്ന് ഈ സത്യം ഗ്രഹിക്കുന്നവരെ നയിക്കുന്നത് കർത്താവിൻ്റെ മധ്യാകാശ വരവിന് വേണ്ടിയുള്ള ആ റാപ്ചറിന് വേണ്ടിയുള്ള ചിന്താഗതികളാണ്. കാരണം ഇന്ന് ആനുകാലികമായി നമ്മൾ കണ്ടു കഴിയുന്ന കണ്ടുകൊണ്ടിരിക്കുന്ന സംഭവങ്ങളെ ഞാൻ ഒന്ന് വിലയിരുത്തി ഞാൻ പറഞ്ഞു തരാം. നമ്മുടെ റാപ്ചർ കഴിഞ്ഞാൽ ഉടനെ സംഭവിക്കേണ്ടത് ഇസ്രായേലിൽ നൂറ്റി നാൽപ്പത്തിനാലായിരം പേരെ മുദ്രയിടുക എന്നുള്ളൊരു ശുശ്രൂഷയാണ്. വെളിപ്പാട് പുസ്തകം ഏഴാം അധ്യായത്തിൽ നമുക്ക് ഒന്ന് മുതൽ എട്ട് വരെയുള്ള വാക്യങ്ങളിൽ നമുക്ക് കാണുന്നുണ്ട്. ഇസ്രായേലിലെ ഓരോ ഗോത്രത്തിൽ നിന്നും പന്ത്രണ്ടായിരം പേരെ വെച്ച് മുദ്രയിടുകയാണ്. എന്തിനാ വേണ്ടിയിട്ടാണ്? ലോകത്തെ മുഴുവനും നിർത്തിവെക്കപ്പെട്ടിരുന്ന ഈ ദൈവരാജ്യത്തിൻ്റെ സുവിശേഷം പ്രസംഗിക്കുവാൻ വേണ്ടി. ഇന്ന് ഇസ്രായേലിൽ നിന്ന് കണ്ട കാഴ്ച, ഇന്ന് പ്രഭാതത്തിൽ പോലും ഞാനൊരു വീഡിയോ കാണുവാനിടയായി തീർന്നു. ഇസ്രായേലിൽ പല ചെറുപ്പക്കാർ, ഒരു ഇരുപത്തഞ്ചോ മുപ്പത്തഞ്ചോ അല്ലെങ്കിൽ നാൽപ്പത് വയസ്സിനിടയിലുള്ള ചെറുപ്പക്കാർ യേശുവാണ് മശിഹ എന്ന് മയക്കും പിടിച്ചുകൊണ്ട് അവരുടെ തെരുവുകളിൽ നടന്നുകൊണ്ട് പറയുകയാണ്. ഈ ചെറുപ്പക്കാർ പറയുകയാണ്, യേശുവാണ് മശിഹ, ജീസസ് ആണ് മശിഹ എന്ന് ഇവരോട് പറയുമ്പോൾ അവർ വളരെ അസഭ്യം പറഞ്ഞുകൊണ്ട് ഈ ചെറുപ്പക്കാരെ ആട്ടിയോടിക്കുകയും അല്ലെങ്കിൽ ചീത്ത വാക്കുകൾ ഉപയോഗിക്കുകയും അവർ വളരെ മോശമായിട്ട് അവരോട് ഇടപെടുകയും ചെയ്യുന്ന ഒരു തലമുറയാണ് ഇസ്രായേലിൽ നിന്നുള്ളത്. അപ്പോൾ തന്നെ നമുക്ക് ഈ നൂറ്റി നാൽപ്പത്തിനാലായിരം പേരെ റാപ്ചറിന് ശേഷം മുദ്രയിടും എന്ന് വചനം പറയുമ്പോൾ ആ നൂറ്റി നാൽപ്പത്തിനാലായിരം പേരിൽപ്പെട്ട ചില വ്യക്തികളെയാണ് ഇന്ന് നമ്മൾക്കവിടെ കാണുവാൻ സാധിക്കുന്നത്. അവരെ മുദ്രയിട്ടിട്ടില്ല. പക്ഷേ മുദ്രയിടണമെങ്കിൽ ഒരു ഒരുക്കം അതിന് മുൻപേ ദൈവം ഒരുക്കിയിരിക്കണം. ഇന്ന് അവിടെ ഈ നൂറ്റി നാൽപ്പത്തിനാലായിരം പേര് ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ച നമ്മുടെ കൺമുമ്പിൽ കാണുകയാണ്. ശിമയോൻ ആത്മാവിൽ ഗ്രഹിച്ച് കർത്താവായ യേശു ക്രിസ്തുവിനെ കാണുവാൻ ആലയത്തിലേക്ക് വന്നതുപോലെ പരിശുദ്ധാത്മാവുള്ള ഒരു മനുഷ്യനത് സാധിച്ചു. എന്നാൽ പണ്ഡിതന്മാർക്കും മഹാപുരോഹിതന്മാർക്കും യേശു ക്രിസ്തു ജനിച്ചത് മനസ്സിലാക്കാൻ സാധിച്ചില്ല. യേശുവിനെക്കുറിച്ച് പല തെറ്റായ ധാരണകളാണ് അവരുടെ ഹൃദയത്തിലുണ്ടായത്. ഇന്നത്തെ പണ്ഡിത ലോകത്തിൻ്റെ ഹൃദയത്തിലും അവർക്ക് തിയറി എല്ലാം അറിയാം, വചനമെല്ലാം അറിയാം, സാത്താനും എല്ലാ വചനവും അറിയാം, പക്ഷെ അവൻ അതുകൊണ്ട് യാതൊരു പ്രയോജനമില്ല എന്ന് പറയുന്നത് പോലെ പണ്ഡിതന്മാർക്ക് ഈ വചനങ്ങളെല്ലാം അറിയാം, പക്ഷെ അതുകൊണ്ട് പ്രയോജനമില്ല. പക്ഷേ ഇത് തിയറിയായി മാത്രം പഠിക്കാനല്ല നമുക്ക് ദൈവം തന്നിരിക്കുന്നത്. ഇത് നമുക്കൊരു രൂപാന്തരണത്തിന് വേണ്ടിയും കാര്യങ്ങൾ ഇന്ന് എന്ത് സംഭവിക്കുന്നു, ദൈവം എവിടെ എത്തിയിരിക്കുന്നു, അല്ലെങ്കിൽ കാര്യങ്ങൾ എവിടത്തോളം എത്തിയിരിക്കുന്നു എന്ന് മനസ്സിലാക്കുവാൻ വേണ്ടി തിരുവെഴുത്തുകൾ പഠിക്കുമ്പോൾ, നമ്മുടെ ചുറ്റും നടക്കുന്ന സംഭവങ്ങളെ കാണുമ്പോൾ, കർത്താവ് പറഞ്ഞില്ലേ, നിങ്ങൾ ആകാശം ചുമന്നിരിക്കുമ്പോൾ ഇന്നത് ഇന്നത് സംഭവിക്കാൻ പോകുന്നു എന്ന് നിങ്ങൾക്കറിയാം, കാലലക്ഷണങ്ങൾ നിങ്ങൾക്കറിയാം. പക്ഷേ എന്തുകൊണ്ട് ഈ ഭൂമിയുടെ ലക്ഷണങ്ങൾ നിങ്ങൾക്കറിയാം, കാലലക്ഷണങ്ങൾ നിങ്ങൾക്കറിയാൻ കഴിയുന്നില്ല എന്ന് പറയുന്നു. കാലലക്ഷണങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ് പ്രിയമുള്ളവരെ. നമ്മുടെ റാപ്ചർ ഏത് സമയവും ഇനി സംഭവിക്കാം. ഇനി അധികം ദിവസങ്ങളില്ല, അല്ലെങ്കിൽ അധികം നാളുകളില്ല എന്നുള്ളത് മാത്രമാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇത് വിശ്വസിക്കുന്ന എല്ലാവരുടെ ഹൃദയത്തിൽ ശിമയോന്റെ ഹൃദയത്തിലുണ്ടായതുപോലെ തന്നെ കൃത്യമായ കാര്യങ്ങൾ നിവർത്തിക്കപ്പെടുമ്പോൾ അതിനെ കാണുവാനും രക്ഷിക്കപ്പെടുവാനും അത് കണ്ട് സംതൃപ്തിപ്പെടുവാനും, അല്ലെങ്കിൽ ഇന്നത്തെ കാലത്തോടുള്ള ബന്ധത്തിൽ ചിന്തിച്ചാൽ കർത്താവിൻ്റെ വരവിന് ഏറ്റവും അടുത്ത് നിൽക്കുന്ന ഈ കാലഘട്ടത്തിൽ അതിനെ കാണുവാൻ നമുക്ക് കഴിയുന്നുണ്ട്. കാരണം റാപ്ചറിന് ശേഷം നൂറ്റി നാൽപ്പത്തിനാലായിരം പേരെ ഇസ്രായേലിൽ ഗോത്രങ്ങളിൽ മുദ്രയിടണം. അങ്ങനത്തെ ചെറുപ്പക്കാർ ഇന്ന് ഇസ്രായേലിൽ തെരുവുകൾ തെരുവുകളിൽ ഇറങ്ങിക്കൊണ്ട് യേശുവാണ് മശിഹ എന്ന് പറയുന്നു. അപ്പോൾ അനേകം ജനം ഇവരെ തുപ്പുന്നു, അവരെ അപമാനപ്പെടുത്തി അയക്കുന്നു. ഞാൻ ഇന്ന് രാവിലെ കൂടി കണ്ടൊരു വീഡിയോയിൽ ഞാൻ കണ്ടതാണ്, സ്ത്രീകളും പുരുഷന്മാരും അവരെ കളിയാക്കി ഓടിക്കുന്നു, അവരെ തുപ്പുന്നു, ആട്ടി ഓടിക്കുന്നു, അവരെ അനാവശ്യം പറയുന്നു, ചീത്ത വാക്കുകൾ ഉപയോഗിക്കുന്നു. ഇങ്ങനെയൊക്കെ ചെയ്ത് ഈ ചെറുപ്പക്കാർ വളരെ ക്ഷമയോടുകൂടി അവർ ദൈവം നിങ്ങളെ സ്നേഹിക്കുന്നു, യേശുവാണ് മശിഹ എന്ന് പറഞ്ഞ് മൈക്കും പിടിച്ചുകൊണ്ട് നടക്കുന്ന ചെറുപ്പക്കാരെ നമുക്കറിയാം. ഈ ജനത്തെയാണ് ദൈവം ഈ നൂറ്റി നാൽപ്പത്തിനാലായിരം പേരായി മുദ്രയിടുവാൻ നോക്കി നിൽക്കുന്നത്, അല്ലെങ്കിൽ അതിനുവേണ്ടി അവരെ ഒരുക്കിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത്. ഈ മിസ്റ്ററി ഗോസ്പൽ നടക്കുമ്പോഴും ദൈവത്തിൻ്റെ പ്രവചനങ്ങൾ നിവർത്തിച്ച് അടുത്ത കാര്യങ്ങളിലേക്ക് ദൈവം മുന്നോട്ട് പോകുന്നു എന്നുള്ളത് ദൈവം നമുക്കൊരു അപ്ഡേറ്റ് തന്നിരിക്കുകയാണ്. എൻ്റെ പ്രിയമുള്ളവരെ, ഏതോ ഒരു ലോകത്ത് ഇരിക്കുന്ന ദൈവത്തെയോ, ഏതോ ഒരു ലോകത്ത് നടക്കുന്ന ബൈബിൾ സംഭവങ്ങളെയോ, ഏതോ ഒരു ലോകത്ത് നമുക്കൊരു സാങ്കല്പിക കഥയോടുകൂടി ചിന്തിക്കാൻ വേണ്ടിയിട്ടല്ല നമുക്ക് ദൈവം ഇതെല്ലാം എഴുതി തന്നിരിക്കുന്നത്. ദൈവം ഒരു സത്യമാണെന്നും ആ ദൈവത്തിൻ്റെ വചനം സത്യമായും കൃത്യമായും നടക്കുന്നുവെന്നും അത് ഞാനും ദൈവവും തമ്മിലുള്ള ബന്ധത്തിൽ കൃത്യമായി നടക്കുമ്പോൾ അത് എന്നോട് ദൈവം അറിയിക്കുന്നുവെന്നും അതിനുവേണ്ടി ഞാൻ ഒരുങ്ങണമെന്നും ദൈവം ആഗ്രഹിക്കുന്നു. അല്ലെങ്കിൽ ഇതിൽ നിന്നെല്ലാം മനസ്സിലാക്കാൻ സാധിക്കുന്നത് എങ്ങനെയാണ്? നമുക്കിതൊരു അനുഭവ ഭേദ്യമാണ്, അല്ലാതെ അനുഭവത്തിനപ്പുറത്തുള്ളൊരു കാര്യമല്ല. ഏതോ ഒരു ലോകത്തിരിക്കുന്നൊരു വിശ്വാസത്തെക്കുറിച്ചല്ല ഞാൻ പറയുന്നത്. റിയലായി നമ്മുടെ ജീവിതത്തിൽ അനുദിനം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യത്തിൽ ദൈവം നമ്മളോട് ഇടപെടുമ്പോൾ ഇന്ന് ദൈവം എത്തി നിൽക്കുന്നത് നമ്മുടെ ക്രിസ്തുവിൻ്റെ ശരീരമാകുന്ന സഭയുടെ ആ പണിപ്പുരയിലാണ്. ആ പണിപ്പുര അത് കഴിഞ്ഞു കഴിഞ്ഞാൽ, നോഹം പെട്ടകം പണിത് കഴിഞ്ഞപ്പോൾ അവിടെ മുന്നറിയിപ്പ് കൊടുത്ത് ജലപ്രളയം വരുത്തിയതുപോലെ ഇവിടെ ഇതാ ക്രിസ്തുവിൻ്റെ ശരീരമാകുന്ന സഭയെ പണിതെടുത്ത് കർത്താവ് റാപ്ചറിന് വേണ്ടി ദൈവം ഒരുക്കിക്കൊണ്ടിരിക്കുന്നു. കൃപയാലുള്ള ഈ രക്ഷ സൗജന്യമായി ഏറ്റെടുത്ത് എല്ലാ പ്രിയപ്പെട്ടവരും രക്ഷിക്കപ്പെടുവാൻ ഞാൻ വളരെ ആത്മാർത്ഥമായിട്ട് ഞാൻ മുന്നറിയിപ്പ് നൽകുകയാണ്. ഈ സുവിശേഷം ഇതുപോലെ പറയുവാൻ കേരളക്കരയിൽ ദൈവം അധികം പേരെ എഴുന്നേൽപ്പിച്ചിട്ടില്ല. അതുകൊണ്ട് ചുരുക്കം പേരെ ദൈവം എഴുന്നേൽപ്പിച്ചിട്ടുള്ളൂ. കാരണം മറ്റുള്ളവർക്കൊക്കെയും സുവിശേഷം പറയുമ്പോൾ അതിൻ്റെ പുറകിൽ പല ഉദ്ദേശ ലക്ഷ്യങ്ങളുണ്ടാകും. പക്ഷേ എനിക്ക് എന്നെ സംബന്ധിച്ച് മറ്റൊരു ഉദ്ദേശ ലക്ഷ്യവുമില്ല. കാരണം വരുവാനുള്ള നിത്യതയോട് തുലനം ചെയ്യുമ്പോൾ ഈ ലോകത്തിലെ കഷ്ടം വെറും നിസ്സാരമാണ് എന്നുള്ള വാക്യത്തിൻ്റെ ആഴം മനസ്സിലാക്കിക്കൊണ്ടാണ് പറയുന്നത്. നമുക്ക് ഒരുക്കിയിരിക്കുന്ന ഒരു നിത്യതയാണ് നമ്മുടെ ലക്ഷ്യം. അതിലേക്ക് അനേകരെ കൊണ്ടുപോകുമ്പോൾ അവിടെ നമുക്ക് ലഭിക്കുന്ന സന്തോഷമാണ് നമ്മുടെ മുഖ്യ ലക്ഷ്യം. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ദൈവത്തിൻ്റെ ഇഷ്ടം എന്നതെന്ന് തിരിച്ചറിഞ്ഞ് ഭോഷന്മാരാകാതെ ദൈവത്തിൻ്റെ ഇഷ്ടം തിരിച്ചറിഞ്ഞ് അതിനുവേണ്ടി പ്രയത്നിക്കുവാൻ ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ. കർത്താവിൻ്റെ വരവിന് വേണ്ടി എല്ലാവരും ഒരുങ്ങുവാൻ ഞാൻ വീണ്ടും ദൈവസ്നേഹത്തിൽ ദൈവാത്മാവിൽ ഞാൻ ഓർപ്പിച്ചുകൊണ്ട് ഈ ആനുകാലിക സംഭവങ്ങളിൽ ദൈവത്തിൻ്റെ ആ ശ്രദ്ധ ശ്രദ്ധയോടുകൂടിയുള്ള മുന്നറിയിപ്പ് ഇന്നതെന്ന് ഞാൻ എൻ്റെ പ്രിയപ്പെട്ടവരെ അറിയിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു.